പാറത്തോട് സർവീസ് സഹകരണ ബാങ്കിന്റെയും കൊന്നത്തടി എ ഡി എസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ബാങ്ക് പരിധിക്കുള്ളിലുള്ള കുടുംബശ്രീ വഴി പച്ചക്കറി തൈ വിതരണം നടത്തി. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന തൈ വിതരണം കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ് ഉദ്ഘാടനം ചെയ്തു.
ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന ലക്ഷ്യത്തോടെയാണ് പാറത്തോട് സർവീസ് സഹകരണ ബാങ്കിന്റെയും കൊന്നത്തടി എ ഡി എസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കുടുംബശ്രീകൾ വഴി പച്ചക്കറി തൈ വിതരണം നടത്തിയത്. തക്കാളി, വഴുതന, കൊമ്പൻമുളക്, ചീര, പയർ എന്നീ അഞ്ചിനം തൈകളാണ് വിതരണം നടത്തിയത്. പാറത്തോട് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന തൈ വിതരണം കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ രനീഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ടാണ് കാലാവസ്ഥയുടെ വ്യതിയാനം വന്നിരിക്കുന്നത്. സ്വാഭാവികമായും ഇപ്പോൾ നമ്മുടെ ചെറിയ ചെറിയ യൂണിറ്റുകളടക്കം ഭക്ഷ്യോൽപാദനത്തിൽ മുന്നിട്ട് നിൽക്കേണ്ടുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ് സംസ്ഥാന സർക്കാർ ഓർമ്മിപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നമ്മുടെ മൂന്നര ലക്ഷത്തോളം വരുന്ന കുടുംബശ്രീ യൂണിറ്റുകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അപ്പോ കേരളത്തിലെ എല്ലായിടത്തും ഏകദേശം പച്ചക്കറിയുടെ ക്ഷാമം പരിഹരിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഗവൺമെന്റ് വിലയിരുത്തുന്നത്. ഒരു വീട്ടിൽ ഒരു മുറം പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്ന സ്ഥിതി ഉണ്ട് എന്ന് തന്നെയാണ് സർക്കാർ മനസ്സിലാക്കുന്നത്.
ജൈവ പച്ചക്കറി കൃഷി ഫലപ്രദമായി നടത്തുന്നതെങ്ങനെ എന്നതിനെ സംബന്ധിച്ച് ഇരട്ടയാർ സി ആർ ഹൈടെക് nursery ഉടമ ബിജു ചുക്കറമ്പേൽ ക്ലാസ് നയിച്ചു. ബാങ്ക് പ്രസിഡന്റ് എം എൻ വിജയൻ അധ്യക്ഷനായി. സെക്രട്ടറി ടി സി രാജശേഖരൻ നായർ സ്വാഗതം പറഞ്ഞു. കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് vice president Sally Kuriachan, standing committee chairperson Sumangala Vijayan, panchayat അംഗം ടി കെ കൃഷ്ണൻകുട്ടി, ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ M R Ranjith, P N Sasi, A D S, C D S ഭാരവാഹികൾ, മറ്റ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.